സിറാജ് തിരുവനന്തപുരം യൂണിറ്റ് ചീഫായിരുന്ന കെ.എം. ബഷീറിന്റെ നാമധേയത്തിൽ സിറാജ് ദിനപത്രം മലപ്പുറം യൂണിറ്റ് ഏർപ്പെടുത്തിയ പ്രഥമ കെ.എം. ബഷീർ മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്തു. അവാർഡ് ദാനവും അനുസ്മരണ ചടങ്ങും കേരള ന്യൂനപക്ഷ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
കെ.എം. ബഷീർ അവാർഡ്, ആ അവാർഡ് ദാനത്തിൻ്റെ ചടങ്ങിലാണ് നാം ഇപ്പോൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അവാർഡ് ദാനം നമ്മുടെ ഒരു ചടങ്ങാണ്. അതോടൊപ്പം നാം അനുസ്മരിക്കേണ്ട പ്രധാന ഒരു കാര്യം, നമ്മോട് സമൂഹത്തോട് വിട പറഞ്ഞ ബഷീർ നമുക്ക് വളരെ അങ്ങേയറ്റത്തെ കടമയും ബന്ധവും ഒക്കെ ഉള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാരത്രിക ജീവിതത്തിലേക്കും ഗുണകരമാകുന്ന സംഗതികൾ നമ്മൾ മറന്നു പോകരുത്.
ദൗത്യം നിർവഹണ വഴിയിൽ ജാഗ്രതയോടെ നീങ്ങവെ അതിദാരുണമായി കൊല്ലപ്പെട്ട സിറാജ് തിരുവനന്തപുരം യൂണിറ്റ് ചീഫായിരുന്ന കെ.എം. ബഷീറിന്റെ നാമധേയത്തിൽ സിറാജ് ദിനപത്രം മലപ്പുറം യൂണിറ്റ് ഏർപ്പെടുത്തിയ പ്രഥമ കെ.എം. ബഷീർ മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്തു. വാദിസലാം കെഎച്ച്എ കൺവെൻഷൻ സെന്ററിൽ പ്രഥമ അവാർഡ് ദാനവും അനുസ്മരണ ചടങ്ങും കേരള ന്യൂനപക്ഷ കമ്മീഷൻ അംഗം എസ് സൈഫുദ്ദീൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ അവാർഡ് ദാനം നടത്തി. സിറാജ് ഡൽഹി ബ്യൂറോ റിപ്പോർട്ടർ ഷാഫി കരുമ്പിൽ, ഫോട്ടോഗ്രാഫർ ടി ശിവജി കുമാർ, പ്രാദേശിക റിപ്പോർട്ടർ ഹമീദ് തിരൂരങ്ങാടി എന്നിവരാണ് കെ.എം. ബഷീർ അവാർഡ് ഏറ്റുവാങ്ങിയത്. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ വടശ്ശേരി ഹസൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. സിറാജ് തിരുവനന്തപുരം ബ്യൂറോ ചീഫ് കാസിം എം ഖാദർ കെ.എം. ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സിറാജ് ന്യൂസ് എഡിറ്റർ മുസ്തഫ പി അറയ്ക്കൽ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന secretary P M. Mustafa Kodur, Malappuram press club president S Mahesh Kumar, Vimal Kottakkal, K P. Jamal Karulai, Mujeeb Pullichola എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.